അതൊരു ദുരന്ത ലവ് സ്റ്റോറിയാണ്. ലവ് സ്റ്റോറിയാ? അതെ.
എന്താ നിനക്ക് ശരിക്കും അവളെ ഇഷ്ടമായിരുന്നു? നിനക്ക് അവളെ കെട്ടണം.
ആക്ച്വലി ഞാൻ ആരും പ്രേമിച്ചിട്ടില്ല, ആ കുട്ടിയാണ് എന്നെ പ്രേമിച്ചത്. I mean ഒരു വൺ വേ ലവ് ആയിരുന്നു.
ആണോ?
ആ.
രണ്ടാമത് രണ്ടാമത് രണ്ടാമത്
എനിക്ക് സ്ത്രീധനം വാങ്ങി ഞാൻ കിട്ടുള്ളൂ, സ്ത്രീധനം വാങ്ങി ഞാൻ കിട്ടുള്ളൂ.
നടന്നു തന്നെ.
നിനക്ക് സ്ത്രീധനം അങ്ങോട്ട് നീ കൊടുക്കേണ്ടി വരും.
കാരണം എനിക്ക് റിയ എനിക്ക് ഓഫർ ചെയ്ത പത്ത് ലക്ഷം രൂപ ടെൻ ലാക്സ് റിയ.
എണീറ്റ് നിന്ന് വണ്ടി തള്ളണം. വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
ഇവൻ കെട്ടാന്ന് പറഞ്ഞു, ഇവൻ കെട്ടാന്ന് പറഞ്ഞു, ഇവൻ ഐസായിട്ട് സ്കിപ്പ് ആയത്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
പുലിവാൽ കല്യാണം എന്ന സിനിമ കണ്ടിട്ടുണ്ടോ? പുലിവാൽ കല്യാണം. അതില് ഏഹ്, കാവ്യമാധവൻ കുറച്ച് പൈസ ബാഗിലായി കൊണ്ടുപോകുമ്പോൾ ലാലു തട്ടിക്കൊണ്ടുപോകും. അപ്പൊ അതേപോലെ തന്നെ ഇവള് പത്ത് ലക്ഷം രൂപ എനിക്ക് ഓഫർ ചെയ്താ കാർ മേടിക്കാനായിട്ട്.
ഇങ്ങനെ പോലെ കെട്ടുകൾ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല.
കാർ ഓടിക്കാൻ അറിയാമോ? കാർ ഓടിക്കാൻ അറിയാമോ?
ലൈസൻസ് ഉണ്ട്.
ഒരു സ്കൂട്ടർ ഓടിക്കാൻ അറിയാമോ?
ലൈസൻസ് ഉണ്ട്.
സൈക്കിൾ ഓട്ടാൻ അറിയാമോ?
ലൈസൻസ് ഉണ്ട്.
ഞാനാരാ മുതലി?
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
വേറെ സംഭവം നടന്നു. റെ- ഈ ക- ഇവൻ കല്യാണം കഴിക്കാൻ പോകുന്ന പറഞ്ഞപ്പോ ഇവന്റെ അമ്മേനെ റിയ വിളിച്ചു. റിയ വിളിച്ചിട്ട് പറഞ്ഞു ഈ കല്യാണം സമ്മതിക്കത്തില്ലെന്ന്.
നീ ക്ഷമി, ചട്ടിയും കലമാവുമ്പോ തട്ടിയും മുട്ടിയും ഒക്കെ ഇരിക്കും.
അത് നിന്റെ ഭാഗത്ത് പ്രശ്നമായി. ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട്, അല്ല നിക്ക് ഞാൻ പറയാം, ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് നീ രണ്ടാമത് അവളെ നിന്ന് പൈസ മേടിച്ച് നീ അവളോടെ പോയി വീണ്ടും കെട്ടാന്ന് പറഞ്ഞു. അതാണ് ഇതിനൊക്കെ പ്രശ്നം. നിനക്ക് പെണ്ണ് കെട്ടാൻ പറ്റത്തില്ല, അവള് വിവാദമായിട്ട് വരും. ജൂനിയർ പെരേരയും കൊണ്ട് അവള് വരും ഒക്കത്ത് വെച്ചോണ്ട്.
അബദ്ധം ആർക്കും പറ്റും. നിന്റെ അറിവിൽ അങ്ങനെ വല്ല അബദ്ധവും നിനക്ക് പറ്റിയോ കണ്ണപ്പാ?
അനാവശ്യമായിട്ടുള്ള ന്യൂസും കാര്യങ്ങളൊന്നും ന്യൂസുകാരും സ്പ്രെഡ് ചെയ്യാണ്ടിരിക്കുക.
പറഞ്ഞത് കേട്ടോടാ, ഇല്ലെങ്കിൽ എന്റെ കയ്യിലെ ചൂട് നീ അറിയും. നല്ല തണുപ്പാണല്ല.
ഒരു നടനെ പറ്റിയും ഒരു റിവ്യൂവറിനെ പറ്റി ഇടുന്ന ന്യൂസ് നോക്കി കണ്ടൊക്കെ ഇട്ടില്ലെങ്കിൽ ആ ന്യൂസ് ചാനൽ കയറി അടിക്കും.
ആരടിക്കും?
ഞാൻ അടിക്കും.
ആ പിന്നെ
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എനിക്കിട്ട് കൊള്ളും.